എല്ലാവർക്കും നല്ല നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ വെള്ളറടയിൽ നടന്ന ഒരു അരുങ്കൊലയെ സംബന്ധിച്ചിട്ടുള്ള കാര്യമായിരുന്നു. അത് നിർഭാഗ്യവശാൽ വേർപെട്ട് ദൈവത്തെ ആരാധിക്കുന്ന ഗ്രൂപ്പിൽ നിന്നുള്ള പ്രജിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിൽ നിന്നാണ് അതുണ്ടായത്. അത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, നമ്മുടെ വിശ്വാസഗോളത്തിൽ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കഴിഞ്ഞ എപ്പിസോഡിൽ അതിനെക്കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ ഇട്ടിരുന്നു. അത് കാണാത്തവർ അത് കാണുവാനായിട്ട് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് കണ്ടതിന് ശേഷം മാത്രം ഈ എപ്പിസോഡ് കാണുവാൻ പ്രത്യേകാൽ ഓർപ്പിക്കും. ഈ പ്രശ്നങ്ങളുടെ പ്രധാന കാരണക്കാർ അവരവർ തന്നെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അവരവർ തന്നെയാണ് എന്തെങ്കിലുമൊക്കെ അനർത്ഥങ്ങളിൽ അല്ലെങ്കിൽ പാപസ്വഭാവങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പാപപ്രവർത്തികളിൽ ചെന്ന് ഞാൻ വീഴുന്നുവെങ്കിൽ അതിന് ഉത്തരവാദി ഞാൻ തന്നെയാണ്. അത് ചില ദൈവവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ അത് വിവരിച്ചിരുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളൊരു ചോദ്യം അവശേഷിപ്പിച്ചിട്ടാണ് നമ്മൾ നിർത്തിയത്. ആ ചോദ്യം ഇതാണ്: അങ്ങനെയാണെങ്കിൽ ഇത്തരക്കാരെ പിശാച് എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ചിന്താവിഷയം. പലരും വേദനാജനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് പ്രജിനെ പോലുള്ള ചെറുപ്പക്കാരാകട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, പാസ്റ്റർമാരാകട്ടെ, വിശ്വാസികളാകട്ടെ, ധാരാളം പേർ ഒത്തിരി വിഷമത്തിലൂടെ കടന്നു പോകുന്നുണ്ട്, ഒത്തിരി പ്രയാസത്തിലൂടെ, ഒത്തിരി വേദനയിലൂടെ കടന്നു പോകുന്നുണ്ട്. പുറത്തു പറയാൻ പറ്റാത്ത ഒത്തിരി വേദനകൾ അവർക്കുണ്ട്. അതൊരു നഗ്നസത്യമാണ്. ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് ഇവരെ പോലുള്ളവർ വചനവിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ള കാരണവും. ഈ വിഷമ ഘട്ടത്തിലിരിക്കുമ്പോഴാണ് പലതരത്തിലുള്ള ചിന്തയിലേക്ക് അവർ കടന്നു പോവുകയും തെറ്റിലേക്ക് അകപ്പെടാൻ സാധ്യത തെളിഞ്ഞു വരികയും ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റുകൾ അവർ ചെയ്തു എന്ന് അവരോട് ചോദിക്കുന്നതിന് മുമ്പ് നമ്മളോടൊന്ന് ചോദിച്ചാൽ ഇതിന് ഉത്തരം കണ്ടെത്താം എന്നേ ഉള്ളൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ബലഹീനരായ വ്യക്തികളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വീണു പോകുന്നത് എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. ആദ്യം നാം ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള ബലഹീനരിൽ സംഭവിക്കാൻ സാധ്യതയുള്ള വേദനാജനകമായ കാര്യങ്ങളെ നമ്മളിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അവരെ വേദനിപ്പിക്കുന്ന, അവരിന് എന്നിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള വാക്കുകൾ, പ്രവർത്തികൾ അവനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാൻ പരിഹാരം കാണുക എന്നുള്ളതാണ് ഇവിടുത്തെ കരണീയമായ കാര്യം എന്ന് പറയുന്നത്. നാം ആകുന്ന സമൂഹം മാനസാന്തരപ്പെട്ടാൽ ഇത്തരത്തിലുള്ള ബലഹീനർ ചെയ്യുന്ന വചനവിരുദ്ധമായ കാര്യങ്ങളിൽ നിന്ന് അവരെ നമുക്ക് രക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാനുള്ള പ്രധാന കാരണവും കാരണക്കാരും മാനസാന്തരപ്പെടാത്ത പരീശന്മാരെ കൊണ്ട് നിറഞ്ഞ ഈ വിശ്വാസഗോളമാണ് ഇതിന് കാരണം. ഈ വിശ്വാസഗോളത്തിൽ മാനസാന്തരപ്പെടാത്ത പരീശന്മാർ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്, ധാരാളം പേർ. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവരൊക്കെ തന്നെയാണ് ഈ ബലഹീനരായ വിശ്വാസികളുടെ വീഴ്ചയ്ക്ക് കാരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, ഓരോരുത്തരാണ് അതിന് ഉത്തരവാദികൾ. അവരാ അങ്ങനത്തെ പ്രവൃത്തിയിലേക്ക് കടന്നു പോകാൻ അതിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. അത് എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ വിശ്വാസ സമൂഹത്തിലുള്ള മാനസാന്തരപ്പെടാത്ത പരീക്ഷഗണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന പ്രവർത്തികളാണ് ഇത്തരം ബലഹീനരെ ഇങ്ങനെയുള്ള തെറ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളിലേക്ക്, വചനവിരുദ്ധമായ കാര്യങ്ങളിലേക്ക് നയിക്കുന്നത്. യേശുവിനോട് ചിലർ വന്ന് ഒരിക്കൽ പറയുന്ന ഒരു കാര്യം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചിലർ പിലാത്തോസ് ചില ഗലീലക്കാരുടെ ചോര അവരുടെ യാഗങ്ങളോട് കലർത്തിയ വർത്തമാനം അവനോട് അറിയിച്ചു. അതിനവൻ ഉത്തരം പറഞ്ഞത്, ആ ഗലീലക്കാർ ഇത് അനുഭവിക്കുകയാൽ എല്ലാ ഗലീലക്കാരിലും പാപികളായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയും. അല്ല, ശീലോഹുമിലെ ഗോപുരം വീണ് മരിച്ചുപോയ ആ 18 പേർ യെരുശലേമിൽ പാർക്കുന്ന സകല മനുഷ്യരിലും കുറ്റക്കാരായിരുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ലൂക്കോസ് 13-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ചിലർ വന്ന് യേശുവിനോട് പറഞ്ഞതാ വലിയ സന്തോഷത്തോടെ, അറിഞ്ഞോ, കുറച്ച് ഗലീലക്കാരുടെ തലയറുത്ത് രക്തം പിലാത്തോസ് യാഗപീഠത്തിൽ ഒഴിച്ചു. ഇതാ നമ്മുടെ സ്വഭാവം. കാര്യം നമ്മൾ സേഫ് സോണിലാണ്, അതുകൊണ്ട് ആ സംഭവിച്ചതല്ല, അവർ പാപികളായതുകൊണ്ട് സംഭവിച്ചു എന്ന നിലപാട്, അവരെ ദൈവം കൈവിട്ടതുകൊണ്ടാണ് സംഭവിച്ചതെന്ന നിലപാട്, അല്ലെങ്കിൽ അവരുടെ ശാപം കൊണ്ടാണ് സംഭവിച്ചതെന്നുള്ള നിലപാട്. യേശുവിനോടൊന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത് എന്നതാ, അവരെ ഏറ്റവും വലിയ പാപികളാണ് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും നശിച്ചു പോകും. മാനസാന്തരപ്പെടൂ സുഹൃത്തെ.
അതുപോലെ ഒരിക്കൽ ഒരു കുരുടനെ യേശു സൗഖ്യമാക്കുന്ന സമയത്ത് അവിടെ ഉള്ളവർക്ക് ഒരു കാര്യം അറിയണം. ഗുരുവേ, ഇവൻ കുരുടനായതിന് കാരണം ഇവൻ്റെ മാതാപിതാക്കൾ പാപം ചെയ്തതുകൊണ്ടാണോ? അറിയണം. എല്ലാവർക്കും അഭിപ്രായം പറയണം, എല്ലാവർക്കും അറിയണം. കാരണം വിശുദ്ധിയുടെ അത്യുന്നതിയിൽ ഇരിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവരാണ്. അത് അറിഞ്ഞേ മതിയാവും. യേശു പറഞ്ഞ മറുപടി എന്താ? ഇവൻ കുരുടനായി ജനിക്കാനുള്ള കാരണം ഇവൻ്റെ അപ്പയമ്മന്മാർ പാപം ചെയ്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞു. ചിലതൊക്കെ നമ്മൾ വിധി കൽപ്പിക്കുകയാണ്, ചിലതൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കണം, നമ്മൾ തന്നെ അങ്ങ് വിശുദ്ധന്മാരാകുന്നു. ഇയ്യോബിനും ഇതുപോലെ അവസ്ഥയുണ്ടായപ്പോൾ ഇയ്യോബിൻ്റെ സുഹൃത്തുക്കളും വന്നിരുന്ന് അദ്ദേഹത്തെ മാക്സിമം വിഷമിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുന്നത്, ഏത് തലങ്ങളിൽ അദ്ദേഹത്തെ ദ്രോഹിക്കാൻ മാത്രം മാനസിക സമ്മർദ്ദം വരുത്തി അതിനെ ഇല്ലായ്മ ചെയ്തത് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പരീക്ഷഗണങ്ങളാണ്. നമുക്ക് തോന്നുന്ന വലിയ വിശുദ്ധരാണ്, നമുക്ക് ആരെയും വിധിക്കാനും ആരെയും വിലയിരുത്താനും കഴിയില്ല. അഭിപ്രായം പറയാൻ നമ്മൾ ഭയങ്കര മിടുക്കന്മാർ. ഏതൊരു കാര്യം സംഭവിച്ചാലും അത് ദൈവീകമാണ്, ദൈവീക ന്യായവിധിയാണ്, പിന്മാറ്റത്തിലേക്ക് പോയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് സുവിശേഷവുമായി തലങ്ങും വിലങ്ങും ഓടി നടന്ന ഒരു മനുഷ്യൻ എനിക്കറിയാം. അദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ആ പേഷ്യൻ്റായി ഇരിക്കുമ്പോൾ തന്നെയും അദ്ദേഹം പലയിടങ്ങളിലും സഞ്ചരിച്ച ഹോസ്പിറ്റലുകളിലൊക്കെ സഞ്ചരിച്ചുകൊണ്ട് എല്ലാവരോടും പറഞ്ഞു, യേശു സൗഖ്യം വരുത്തുന്നവൻ, സൗഖ്യം വരുത്തുന്നവൻ എന്ന് പറഞ്ഞ് ഉടനീളം നടന്ന് സുവിശേഷം പറഞ്ഞ ഒരു സുവിശേഷ പ്രവർത്തകൻ. എന്തോ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഭാര്യയ്ക്കും സെൻസ് കുറവായിരുന്നു. അവരും ചില മാനസിക വിഭ്രാന്തിയൊക്കെ കാണിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അസുഖം കൊണ്ടാകണം. ഇദ്ദേഹത്തിൻ്റെ പ്രയാസം വർദ്ധിച്ചു വന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയാണ്. അന്ന് ഇന്നത്തെ പോലെ അന്ന് മാധ്യമങ്ങളൊന്നും വലുതായിട്ടില്ല. എന്നാലും ഇത് ഭയങ്കര രീതിയിൽ ഇത് പടർന്ന് പന്തലിച്ചു. അങ്ങനെ സ്പ്രെഡാവുകയാണ്. ഇവരെല്ലാം ഇത് കേട്ട ഉടനെ ആ ഓരോരുത്തരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകൾ തലയ്ക്ക് മീതെ ഉയർന്നപ്പോൾ, അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിലായപ്പോൾ അദ്ദേഹം ചെയ്തു പോയി. മനുഷ്യരുടെ അവസ്ഥ അത് തന്നെ. ഓരോരുത്തർക്ക് വരുമ്പോഴേ അത് മനസ്സിലാകൂ സുഹൃത്തെ. അത് ചെയ്തതിൽ ന്യായീകരിക്കുകയല്ല, മനുഷ്യൻ്റെ അവസ്ഥ അതാണ്. മനുഷ്യൻ്റെ മനസ്സ് വിട്ടുപോയാൽ അതൊക്കെ തന്നെ സംഭവിക്കൂ. ഓരോരുത്തരുടെ വായിൽ നിന്ന് വന്നത് അദ്ദേഹം മഹാപാതകം ചെയ്തു, അദ്ദേഹം നേരെ നരകത്തിലേക്ക് പോകും, സഭയ്ക്ക് നാണക്കേടുണ്ടായി, സഭാ സമൂഹത്തിന് നാണക്കേടുണ്ടാക്കി എന്നുള്ള വർത്തമാനങ്ങളാണ് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് വന്നത് എന്നുള്ളത് എന്നെ ആശ്ചര്യപ്പെടുത്തി. ഓരോ മനുഷ്യൻ്റെ അവസ്ഥകൾ ഇതൊക്കെയാണ്. എന്നാൽ നമ്മൾ വിശുദ്ധരുടെ കൂട്ടമെന്ന് പറയുകയും വിശുദ്ധിയുടെ അല്പം പോലുമില്ലാതെ ഈ പറഞ്ഞു പരത്തുന്നവരെല്ലാം അശുദ്ധിയിൽ നടമാടുന്ന പരീക്ഷഗണങ്ങളാണ്. ആ അശുദ്ധിയിൽ നടമാടുമ്പോൾ തന്നെ തങ്ങളുടെ അശുദ്ധികളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവൻ്റെ നഗ്നതയെ അനാവൃതമാക്കുന്നവരായിട്ട് സഞ്ചരിക്കുകയാണ്. ഇങ്ങനെ മാനസാന്തരപ്പെടാത്ത പരീശന്മാർ ഉള്ളതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുക? ഇങ്ങനെ മാനസാന്തരപ്പെടാത്ത പരീശന്മാരുണ്ടെങ്കിൽ ഇതിങ്ങനെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതങ്ങനെ സംഭവിക്കുന്നു. അവരെ മാനസാന്തരപ്പെടാത്തവരുണ്ടെങ്കിൽ ദൈവം അവരോട് ചോദിക്കുമല്ലോ, നിങ്ങളെന്താ ഇതൊക്കെ പറയുന്നത്? മാനസാന്തരപ്പെടാത്തവരുണ്ടെങ്കിൽ അവർ മാനസാന്തരപ്പെട്ട് അവിടെ ഇരിക്കുമല്ലോ. അത് എങ്ങനെയാണ് ഇങ്ങനെയുള്ള തലമുറകളിലും വിശ്വാസികളിലും പാസ്റ്റർമാരിലും അത് ബാധിക്കപ്പെടുക എന്നുള്ളത് നിങ്ങൾ ചോദിക്കാം. ഞാൻ പറയാം, നമ്മുടെ ഇടയിൽ മാനസാന്തരപ്പെടാത്ത ഹാമിൻ്റെ സന്തതികൾ ധാരാളമുണ്ട്. അറിയാലോ, സ്വന്തം അപ്പൻ്റെ നഗ്നതയെ കണ്ട് അത് ചെന്ന് സഹോദരങ്ങളോട് പറഞ്ഞ് ജനിച്ചവൻ, ഈ ഗ്രൂപ്പുകാർ ധാരാളമുണ്ട്. ഹാമിൻ്റെ സന്തതികളെ പോലെ നടക്കുന്ന ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നില്ല? അപ്പോൾ ചോദിക്കുക, അതുകൊണ്ട് എന്ത് സംഭവിക്കാനാ? അങ്ങനെ പറഞ്ഞ് പലരെയും നാണം കെടുത്തി വിശ്വാസത്തിൽ നിന്ന് വരെ തള്ളിക്കളഞ്ഞ, വിശ്വാസത്തിൽ നിന്ന് തന്നെ തള്ളി താഴെയിട്ട എത്രയോ ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. സ്വയമേ ചിന്തിച്ചാൽ മനസ്സിലാകുന്നതേ ഉള്ളൂ. അവരെ പിന്നെ നമ്മൾ ജീവിക്കാൻ അനുവദിക്കില്ല. എത്തരത്തിൽ അവരെ അടിച്ചമർത്തി താഴ്ത്തിയിടാമോ അത്തരത്തിൽ താഴ്ത്തും. ഏതാത്മാവാണിത്? ആത്മാവ് ഏതാണെന്ന് സ്വയമേ വിലയിരുത്തുക. ഈ പറയുന്ന ഈ ഹാമിൻ്റെ സന്തതികൾ അവരിലുള്ള തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ നല്ലോണം അറിയാം. ഇതൊരു കാരണമാണ്. ഒരുവനിൽ ഒരു പ്രശ്നം സഭയ്ക്കുള്ളിൽ ഉണ്ടായാൽ, കുഞ്ഞുങ്ങൾക്കാകട്ടെ, യുവാക്കൾക്കാകട്ടെ, വിശ്വാസികൾക്കാകട്ടെ, പാസ്റ്റർമാർക്കാകട്ടെ, എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ അതൊരു പ്രാർത്ഥനാ വിഷയമായിട്ട് പറയാൻ പോലും അവർ ഭയപ്പെടുന്നു. കാരണം ഇങ്ങനെയുള്ള പോസ്റ്റ്മാൻമാർ ഉള്ളതുകൊണ്ട് അവർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങ് സ്പ്രെഡാകും. ഓരോരുത്തർ ചെന്നിട്ട് അറിഞ്ഞോ ഇങ്ങനെയാണ്, കഷ്ടമായിപ്പോയി ഇല്ലയോ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, ഇതിങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മാൻമാരുള്ളത് നമ്മുടെ ഇടയിലാണ്. നമ്മുടെ വർത്തമാനം ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളതാണ്, പക്ഷെ മക്കളല്ല. ഇതുകൊണ്ട് ഒരു വിഷമത ജനത്തിനുണ്ടായാൽ അവർ പുറത്ത് പങ്കുവയ്ക്കില്ല. എന്തിന്? അവിടെ സുവിശേഷ വേല ചെയ്യുന്ന, ഇടയ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസൻ എന്ന് പറയുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അവരടുത്ത് പറഞ്ഞാലും അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പി കൊടുക്കുന്ന അനേക ആകാത്ത വേലക്കാരുണ്ട്. ഇതൊരു കാരണമാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ മനപ്രയാസമുണ്ട് ഉണ്ടായി അത് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നൊക്കെ ആ കുഞ്ഞിനുണ്ടായിരുന്നു കാണണം. അല്ലെങ്കിൽ ഇത് സംഭവിക്കുന്ന ഓരോ സംഭവിച്ച ഇൻസിഡൻറ്റിന് പിന്നിലുണ്ടായിരിക്കണം. അത് ഷെയർ ചെയ്യാനായിട്ടൊരിടമില്ല.
അല്ലെങ്കിൽ പറഞ്ഞാൽ തന്നെയും അത് മൊത്തം സ്പ്രെഡാക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ പുറത്ത് ചെന്ന് ആരോടും ഷെയർ ചെയ്യാൻ തയ്യാറാവുന്നതുമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ അത് ഒതുക്കണമെന്ന് ചിന്തിക്കുന്നവരായതുകൊണ്ട് അതൊരു കാരണം. ഇനി രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള പോസ്റ്റ്മാന്മാരുള്ളിടത്തോളം ഒരു കാരണവശാലും ഈ പ്രശ്നങ്ങൾക്ക് അറുതി ഉണ്ടാവില്ല. അവർ മാനസാന്തരപ്പെടണം. ഇങ്ങനെയുള്ളവർ മാനസാന്തരപ്പെടണം. എനിക്ക് ശരിയായ മാനസാന്തരം വന്നിട്ടില്ല, ഞാൻ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല, അത് സാത്താൻ്റെ പ്രവൃത്തിയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ എപ്പോഴും ചെന്ന് ആ ഊടാടി സഞ്ചരിച്ച കാര്യം ചർച്ച ചെയ്യുന്നവൻ പിശാചാണ്, ഈ കാര്യങ്ങൾ ദൈവമക്കൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് തിരുവചനം വായിച്ച് മനസ്സിലാക്കി യേശു പറഞ്ഞതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് അവർ പാപികളായതുകൊണ്ടല്ല. അങ്ങനെ ഒരാൾക്കൊരു സംഭവിച്ചത് കൊണ്ട് ഞാൻ പരമവിശുദ്ധനാകണമെന്നുമില്ല. ഞാൻ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഞാൻ നശിച്ചു പോകും എന്നുള്ളത് മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് മാനസാന്തരത്തിന് ഉതകുന്ന ഫലം കായ്ക്കാൻ തീരുമാനിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ചെറിയ അറുതിയെങ്കിലും വരുത്താനായിട്ട് കഴിയൂ. രണ്ടാമത്തെ കാര്യം, മാനസാന്തരപ്പെടാത്ത ഭൗതിക വേലക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗോളം. പാസ്റ്റർമാരെന്നാണ് പേര്. എന്താണ് പാസ്റ്റർ പണിയെന്നും സുവിശേഷ വേല എന്താണെന്നും സുവിശേഷത്തിൻ്റെ ബേസ് എന്താണെന്ന് പോലും അറിയില്ല. നിങ്ങൾ മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. ഭൗതികമായ കാര്യങ്ങളല്ല, ദൈവീക കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത്. നിക്ഷേപങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനെ രണ്ടാം തട്ടിലേക്ക് ആക്കുന്നതാണ് സുവിശേഷം കർത്താവ് പലയിടത്തും പറഞ്ഞത്. എപ്പോഴും ദൈവീക കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുക. നിങ്ങൾക്ക് അന്നന്ന് വേണ്ടുന്നത് ദൈവം തന്ന് പുലർത്തിക്കോളും എന്നതാണ് സുവിശേഷം. എന്നാൽ ഈ ഭൗതിക വേലക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഒരു ആളിനെ, ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ അനുഗ്രഹം ഇവിടെയല്ല, നിങ്ങളുടെ അനുഗ്രഹം UK-യിലാണ്, നിങ്ങളുടെ അനുഗ്രഹം അമേരിക്കയിലാണ്. ഇതാണ് അവരുടെ പ്രസംഗം. അവരുടെ പ്രസംഗം മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് പറയുക. പ്രവാചകന്മാരാകട്ടെ, ഈ ഭൗതിക വേലക്കാരെല്ലാം അതാണ് പറയുക. ഭൗതിക നന്മകളെക്കുറിച്ച് മാത്രം അവരുടെ ചിന്തയിലേക്ക് കുത്തിത്തിരുകും. സ്പിരിച്വലായിട്ടുള്ള ഒരു കാര്യം പറയാറില്ല. ഇവര് ദൈവവേലക്കാരെന്ന് പറയാൻ പറ്റില്ല, ഭൗതിക വേലക്കാരെന്നാണ് ഞാൻ പറയുക. എനിക്ക് മിക്ക ദേവദാസന്മാരെ അറിയാം. കാരണം ഈ ഭൗതിക കാര്യങ്ങൾ മാത്രമേ പറയൂ. ഇവരുടെ വിചാരം എല്ലാ കാലവും ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കാൻ പോകുന്നു എന്നാ. ഒരു ആത്മീയ മനുഷ്യനെ സംബന്ധിച്ച് അവൻ പ്രത്യാശയോടെ നോക്കി പാർക്കുന്നത് കർത്താവിൻ്റെ സന്നിധാനം മാത്രമാണ്. അവൻ ഈ ഭൗതികമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താറില്ല. അതാണ് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം തിരുവചനം പഠിപ്പിക്കുന്നതും ജീവിക്കേണ്ടതും പ്രകാരം തന്നെയാണ്. പക്ഷെ അത് ചെയ്യാതെ ഭൗതികമായ ഇച്ഛകൾ, ആഗ്രഹങ്ങൾ, കുത്തിത്തിരുകുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളിൽ ഒരു എന്താ പറയുന്നത്, ഒരു ഓളമുണ്ടാക്കുന്ന, അവരെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള ഭൗതിക മോഹങ്ങളെ അവരുടെ ഉള്ളത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ്. ഇത് വചനവിരുദ്ധമായ പ്രസംഗങ്ങളാണ്. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവ ഇഷ്ടമാണ് പരമപ്രധാനമെന്ന് ധാരാളം തിരുവചനങ്ങൾ നമുക്ക് കാണുമ്പോൾ ഇവിടെ ഭൗതിക നന്മകൾ, ഭൗതിക നന്മകൾ എന്നുള്ള ഇച്ഛകളാണ്. മാത്രമോ, അവരുടെ സന്താനങ്ങളെ വിദേശ രാജ്യങ്ങളിലും അവിടെ വിട്ടൊക്കെ പഠിപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ കണ്ട ഉടനെ പറയുന്നത്, നീ മെഡിസിൻ പഠിക്കണം, മെഡിസിൻ പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ, അതിലൂടെ മാത്രമേ നിനക്ക് നന്മ ലഭിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഇച്ഛകൾ ഒക്കെ കൊടുത്ത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരൊക്കെ ഇത് പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം വരും. അവരുടെ വീട്ടിലെ നിലവാരം ചിലപ്പോൾ ബുദ്ധിമുട്ടിലായിരിക്കും, അതിനുള്ള സാമ്പത്തികം അവർക്ക് ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നവരായിരിക്കും. പക്ഷേ അവരുടെ ഉള്ളത്തിൽ അവർ മനസ്സുകൊണ്ട് ചിന്തിക്കും, ഇങ്ങനെയൊക്കെ ആയാൽ മാത്രമേ അവർക്ക് ഈ ഭൗതിക നന്മകൾ ലഭിക്കത്തുള്ളൂ എന്ന് പറയും. ഭൗതിക ചിന്തയിലേക്ക് അവരെ ഇവർ ഡീവിയേഷൻ നടത്തിവിടും. കുഞ്ഞുങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. ഇതെല്ലാമാണ് ഇങ്ങനെയുള്ള ഭൗതിക വേലക്കാർ ചെയ്തു കൂട്ടുന്നത്. അവരുടെ ഉള്ളത്തിലേക്ക് ഇത്തരത്തിലുള്ള ആശകൾ കുത്തിത്തിരുകും. കണ്ട ഉടനെ പറയാം, നിന്റെ സ്റ്റാൻഡ് ഇവിടെയല്ല, നിന്റെ സ്റ്റാൻഡ് UK-യിലാണ്, നിന്റെ സ്റ്റാൻഡ് ഇന്നിടത്താണ് എന്ന് പറയുക. ദൈവം അതാണ് പറയുന്നത്, ആത്മീയ നിലവാരത്തിന്റെ വർധന വലിയ പ്രോഫസി, ആത്മീയ വർധന വരുത്തുന്ന വലിയ പ്രോഫസി. ഒരുവൻ സഭയിൽ പോകുന്നത് ആത്മീയ ഉന്നമനം പ്രാപിപ്പാനല്ലയോ? അവിടെ എല്ലാം ഈ ഭൗതിക. അപ്പൊ ഇതില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് വേദന ഉണ്ടാക്കും. ഇല്ലാത്ത ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് നേടാനുള്ള വ്യഗ്രത അവനുണ്ടാകും. അവൻ്റെ സാഹചര്യങ്ങളൊക്കെ അവന് സമ്മർദ്ദത്തിലാക്കും. പലതരത്തിലും അവൻ അത്തരത്തിൽ സാമ്പത്തിക നന്മയിലേക്ക് വരാൻ വേണ്ടി അവൻ ശ്രമിക്കും, കിണഞ്ഞു പരിശ്രമിക്കും. ഒടുവിൽ അത് പരാജയമായി മാറും. അതിനവൻ താങ്ങാൻ പറ്റുന്നതിനപ്പുറമായി മാറും. അത്തരത്തിൽ അതിലേക്ക് വരുമ്പോൾ ദൈവവചനത്തിന് വിരുദ്ധമായി പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവൻ പ്രേരിതനായി തീരും. അങ്ങനെ പിശാച് അവൻ്റെ ഉള്ളിലേക്ക് കയറി അവൻ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങൾ ചെയ്യുവാൻ കാരണമായി തീരും. ഇപ്പോൾ നിങ്ങൾ കാര്യം പിടികിട്ടി എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ തലമുറകളിലും വിശ്വാസികളിലും കുത്തിത്തിരുകുന്നത് കൊണ്ടാണ് ഇവർ വചനം വിട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് വീണു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഒരു കൂട്ടരുണ്ട്. ഭൗതിക നന്മകളെ കുട്ടികളുടെ മനസ്സിൽ കുത്തിത്തിരുകുന്ന ചില വിശ്വാസികളുണ്ട്. അത് ഇതൊക്കെ സോദോം നിവാസികൾ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഭൗതിക മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന സോദോം നിവാസികൾ ധാരാളം പേർ നമ്മുടെ ഇടയിലുണ്ട്. അവർ കുട്ടികളെ കണ്ടാലും കുടുംബങ്ങളെ കണ്ടാലും അവിടെയൊക്കെ ഇപ്പോൾ ഈ ഭൗതികമായ ഈ സോദോമ്യ ചിന്തകൾ അവരുടെ ഉള്ളിലേക്ക് തള്ളി കൊടുക്കും. ഈ മാനസാന്തരപ്പെടാത്ത ഈ സോദോമ്യ ആൾക്കാർ ഇതിൻ്റെ അകത്തുള്ളത് ഉള്ളിടത്തോളം കാലം ഈ ആത്മീയമായി വളരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അവരെ ഈ പറഞ്ഞ തെറ്റായ വഴിയിലേക്ക് തള്ളിക്കളയുവാൻ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് സാധിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇങ്ങനെ കുത്തിത്തിരികെ വെക്കും. കുഞ്ഞുങ്ങൾക്കറിയാമോ അവരുടെ വീട്ടിലെ സാഹചര്യം ഇന്നതാണ്, ഇതൊക്കെ പറ്റില്ല. അവസാനം കുഞ്ഞുങ്ങൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. അത് ചെയ്ത് തന്നില്ലെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയും. ആകെ മൊത്തത്തിൽ വയലൻ്റാകും, മൊത്തത്തിൽ കുടുംബസമാധാനം നഷ്ടപ്പെടും. ഇതൊക്കെ കാരണം ഇങ്ങനെയുള്ള ചില സോദോം നിവാസികൾ വിശ്വാസഗോളത്തിൽ ഉള്ളതുകൊണ്ടാണ്. ഇനി നാലാമതൊരു ഗ്രൂപ്പുണ്ട്, മാമോനെ സേവിക്കുന്ന ചില മാനസാന്തരപ്പെടാത്ത ചില സ്നേഹിതരുണ്ട്, ചില പരീശന്മാരുണ്ട്. മാമോൻ്റെ സ്നേഹിതരാണ്. അതായത് സമ്പത്തിൻ്റെ ദേവനായ യേശു പറഞ്ഞ സമ്പത്തിൻ്റെ ദേവനായ മാമോൻ, അവനെ ഇങ്ങനെ സേവിച്ച് കിട്ടുന്ന നന്മകളൊക്കെ എനിക്കും എൻ്റെ തലമുറകൾക്കും ദൈവം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ആഡംബരത്തോടെ ഇപ്പോൾ പാവപ്പെട്ട സാധുക്കളുടെ കിടന്ന് വിരഹിക്കുന്നവർ, ഭയങ്കര ആഡംബരത്തോടെ അവർ തെലങ്കും വിലങ്ങും ഒക്കെ നടക്കുകയും സഭയിൽ വലിയ ആൾക്കാരൊക്കെ ആകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഈ പാവപ്പെട്ട ആൾക്കാരും സ്വാഭാവികമായി ഞങ്ങൾക്കും എന്തുകൊണ്ട് ഇതാകാൻ സാധിക്കുന്നില്ല, ആകാൻ വേണ്ടി അവരും ഒരു ശ്രമം നടത്തുന്നു. കുട്ടികളെ സംബന്ധിച്ച് അതുപോലെ ആയില്ലെങ്കിൽ നമുക്കൊരു വിലയും നിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് അത് ലഭിക്കുന്ന തരത്തിൽ നമുക്ക് UK എങ്കിൽ UK, ഏത് നരകമാണെങ്കിലും ശരി അവിടെ പോയി കുറേ കാശുണ്ടാക്കി നന്മ പ്രാപിച്ച് നമ്മൾ അവരുടെ മുമ്പിൽ വിലസണം എന്നുള്ള ചിന്ത അവരിലേക്ക് കടന്നു വരുന്നതിൽ ആശ്ചര്യം ഉണ്ടോ? ഇല്ല, അവരിലേക്ക് കടന്നു വരും. അപ്പം ആദ്യം ഉണ്ടാകേണ്ടത് ഇത്തരക്കാർ മാനസാന്തരപ്പെടണം എന്നുള്ള ആഹ്വാനമാണ്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ കർത്താവ് ഉമിന്നുകളയും. അപ്പോൾ ചോദിക്കും, നമുക്കിപ്പോൾ എന്താണ് ചെയ്യാൻ കഴിയുക? അങ്ങനെയുള്ളവർ ദൈവവചനം പറയുന്നതനുസരിച്ച് മാനസാന്തരപ്പെട്ടവരായി മടങ്ങി വരണം എന്നുള്ളതാണ്. ഇല്ല, അവർ മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ മുട്ടിപ്പായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ദൈവത്തിന് അസാധ്യമായ കാര്യങ്ങളൊന്നുമില്ലല്ലോ. സഭ കർത്താവിൻ്റെതാകുന്നു. ഭൗതിക വേലക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ സമൂഹം ശുദ്ധീകരണം നടക്കണമെങ്കിൽ നാം ചെയ്യേണ്ടത് മുട്ടിപ്പായി വിളഞ്ഞിരിക്കുന്ന വയലുകളിലേക്ക് കർത്താവിൻ്റെ വേലക്കാരെ അയക്കേണ്ടതിന് ദൈവമക്കൾ മുട്ടിപ്പായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ആ ഭൗതികമായി നമുക്കൊന്നും ചെയ്യാനില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ സഭ ദൈവത്തിൻ്റെതാണ്. സഭയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഇവിടെ രണ്ട് കാര്യമാണ്. ഒന്ന്, മാനസാന്തരപ്പെടുക. ഇല്ല എങ്കിൽ അവർ മാനസാന്തരപ്പെടാതെ അത് തന്നെ തുടർന്നു പോകുന്നുവെങ്കിൽ നമുക്കിനി ചെയ്യാൻ പറ്റിയ ഒരേ ഒരു കാര്യം, ഇവർക്ക് വേണ്ടി, ഇവരുടെ ശുദ്ധീകരണത്തിന് വേണ്ടി, സഭയുടെ ശുദ്ധീകരണത്തിന് വേണ്ടി നാം ദൈവസന്നിധാനത്തിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കുന്ന കാര്യം, നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കാൻ സൂക്ഷിക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, യേശുവിനെ അധികം സ്നേഹിച്ചവനാണ് യേശുവിനെ തള്ളിപ്പറഞ്ഞത്. യേശു അധികം സ്നേഹിച്ചവനാണ് യേശുവിനെ വിട്ട് ഓടി ഒളിച്ചത്.
പണസഞ്ചി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവനാണ് പണത്തിന് വേണ്ടി ഗുരുവിനെ ഒറ്റുകൊടുത്തത്. തിരുവചനം പറയുന്നു, പാപം നിന്റെ വാതിൽക്കലും കിടപ്പുണ്ട്. അതുകൊണ്ട് ഒരുവനിൽ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ അതിനെ നമ്മൾ ചർച്ചാ വിധേയമാക്കാതെ അങ്ങനെ മേലിൽ സംഭവിക്കാതിരിക്കാൻ ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് സഭയിൽ ശുദ്ധീകരണം വരുത്തി എല്ലാവർക്കും മനമാറ്റം നൽകി പഴയൊരു കാലത്തിലേക്ക് ഞങ്ങളെ മടക്കി വരുത്തണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് ഇത്തരുണത്തിൽ ആവശ്യം എന്നുള്ളത് നിങ്ങളെ ഞാൻ ഓർപ്പിക്കട്ടെ. യേശു പറഞ്ഞ ഉപമയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ലൂക്കോസിന് സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമാണ്, ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ഇളയ മകൻ അപ്പനുമായി പ്രശ്നമുണ്ടാക്കി അവൻ്റെ സ്വത്ത് വാങ്ങിച്ചിട്ട് നാട് കടന്നു. മറ്റിടങ്ങളിൽ ചെന്ന് ധൂർത്തനായി ജീവിച്ചു. ഒടുവിൽ അത് പരാജയപ്പെട്ട് ഭക്ഷിക്കുവാൻ പോലും ആഹാരമില്ലാതെ വന്നപ്പോൾ പിതാവിൻ്റെ ഭവനത്തിൽ അവന് തിരികെ വരണമെന്നുള്ള ആഗ്രഹം അവന് തോന്നുന്നു. അങ്ങനെ അവൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പൻ ദൂരെ നിന്നേ നോക്കിയപ്പോൾ മകൻ വരുന്നു. അത് കണ്ട് അപ്പന് വലിയ സന്തോഷമായി. അപ്പൻ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് ഉമ്മ വെച്ച് അവൻ്റെ കയ്യിൽ മോതിരമിട്ട് അവനൊരു വിരുന്ന് കഴിപ്പിക്കുകയാണ്. വളരെ സന്തോഷം അവിടെ ഉണ്ടായി. നഷ്ടപ്പെട്ടവനായിരുന്നു, നീ മടങ്ങി വന്നിരിക്കുന്നു. എന്നാൽ അവിടെ ഒരു മകനുണ്ടായിരുന്നു, മൂത്തവൻ. അവനിത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൻ ജ്യേഷ്ഠനാണ്. അവനിത് പിറുപിറുത്തു. അവൻ പരാതി പറഞ്ഞു, കുറ്റപ്പെടുത്തി. അവൻ ചെയ്തെല്ലാം അലമ്പാണ്, തെറ്റാണ് എന്ന് പറഞ്ഞ് നീതിമാൻ ചമഞ്ഞു. പരീക്ഷ മനോഭാവത്തിൽ സംസാരിച്ചു, കുറ്റപ്പെടുത്തി സംസാരിച്ചു. എന്നാൽ നഷ്ടപ്പെട്ടവനെ മടങ്ങി വരുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവിനെ നമുക്കിവിടെ കാണാൻ കഴിയും. മടങ്ങി വരുന്നവരെ സ്വീകരിക്കാൻ, വീണുപോയവനെ താങ്ങുവാൻ ആഹ്വാനം ചെയ്തവനാണ് നമ്മുടെ പിതാവ്, നമ്മുടെ കർത്താവ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ദൈവത്തിന് മക്കളായി നമുക്ക് എന്തുകൊണ്ട് ആ ദൈവസ്നേഹം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ആശ്ചര്യകരം. നിശ്ചയമായും ആ ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള സ്വഭാവം നമ്മളിൽ ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ജ്യേഷ്ഠനെ പോലെ ഉള്ള ആൾക്കാരെ കൊണ്ട് സഭ നിറയുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള അനർത്ഥങ്ങൾ നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആയതുകൊണ്ട് അങ്ങനെയുള്ള ജ്യേഷ്ഠന്മാർ ദയവായി മാനസാന്തരപ്പെട്ട വചനത്തിലേക്ക് മടങ്ങി വരണമേ എന്നുള്ള ആഹ്വാനം പറഞ്ഞുകൊണ്ട് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.